Guys, welcome back to my channel. So ഇന്ന് 40th day ഷസാമിന്. അപ്പോൾ ഇന്ന് 35-നാണ് ക്രാഡിൽ ceremony ഉണ്ടായത്. അപ്പോൾ ഇന്ന് 40th day. അപ്പോൾ ഇന്ന് ഫസ്റ്റ് ഇന്ന് പുറത്തേക്ക് ഇച്ചിട്ട് പള്ളിക്ക് പോവും. അത് കഴിഞ്ഞിട്ട് ഷെയറിന്റെ പൊരുക്ക് പോവും. ആടെ ഇന്ന് ഒരു ദിവസം സ്റ്റേ ആക്കും, എന്നിട്ട് വരും. അങ്ങനെയാണ് ഇതിന്റെ ചടങ്ങ് പോകുന്നത്. അപ്പോൾ ഞാനിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഞാൻ പുതിയ ഡ്രസ്സ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ എല്ലാം ഇൻസ്റ്റാഗ്രാമിലുണ്ടാവും. എല്ലാവരും ഇൻസ്റ്റാഗ്രാം പോയിട്ട് ചെക്ക് ആക്കണം. പിന്നെ കുഞ്ഞ് ബേബി കൊക്കും പുതിയ ഡ്രസ്സ് ഇട്ട്, ഞമ്മ എല്ലാവരും പുതിയ ഡ്രസ്സ് ഇട്ടിട്ടല്ലോ. പുതിയ ഡ്രസ്സ് നിർബന്ധമാണെന്നറിയില്ല, പക്ഷെ ഞാൻ പുതിയ ഡ്രസ്സ് ഇട്ട് അങ്ങനെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഷെയ്റിന്റെ ഉമ്മ മാമ വന്നിട്ട് എന്നെ കൂട്ടാൻ വരും. എന്നിട്ട് എന്നെയും കൊണ്ട് പള്ളിക്ക് പോകും. എന്നെയും കുഞ്ഞിനെയും കൊണ്ട് പള്ളിക്ക് പോയിട്ട് നേരെ ആടെ പോകും. അപ്പോൾ അതാണ് കഥ. അപ്പോൾ ഞാൻ എന്തെല്ലാം എന്റെ അപ്ഡേറ്റ് എന്നെല്ലാം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
ഷസാമിന് നല്ല പുതിയ ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് എടുത്തൊരു ഡ്രസ്സ് ഇത്. ദാ വളയെല്ലാം ഇട്ടിട്ടുണ്ട്, ചുണ്ണി വളയെല്ലാം ഇട്ടിട്ടുണ്ട്. ഈ ഷൂ എടുത്തിട്ട് പെട്ടെന്ന് മുതലാക്കണില്ല, പെട്ടെന്ന് അത് ചെറുതാവും. ഷസ്ലാനെ, സോറി, ഷസാമിനെ ഷെയർ എടുക്കുന്നുണ്ട്. എന്റെ വായിൽ ഷസ്ലാൻ എന്ന് മാത്രം വരുന്നത്. കുറേ കാലമായിട്ട് ഷസ്ലാൻ എന്ന് മാത്രം വിളിച്ചുകൊണ്ടുണ്ട്. ഷസാമെന്നങ്ങനെ വരാൻ കുറച്ച് പണി. പിന്നെ ഞാൻ ചായ കുടിക്കുന്നുണ്ട്. ഷെയറിന്റെ ഓർ വന്ന് ഉമ്മ എന്നെ കൂട്ടാൻ വന്ന് എന്നിട്ട് ഓരെന്നോട് പറയുന്നുണ്ട് എല്ലാം എടുക്കുന്നല്ലോ. ഞാൻ പറയുന്നത് എനിക്കിത് വേണ്ട ചുമ അങ്ങനെയെല്ലാം പറയുന്നുണ്ട്. മാമാനോടെന്തോ കഥ പറയുന്നുണ്ട്. ഞാൻ ഭയങ്കരത്തിൽ വീഡിയോ ഓണാക്കിയിട്ടും വലിയ കഥയിലുണ്ട് ഞാൻ. മാമ എന്തോ ചോദിക്കുന്നുണ്ട് ഇത് എവിടുന്ന് അങ്ങനെ എന്തോ തോന്നുന്നു. അങ്ങനെ അതിന്റെ എല്ലാം ഞാൻ പറഞ്ഞു കൊടുക്കുന്നെല്ലാം ഉണ്ട്. നല്ല ചൂട് ചായ കുടിച്ചത് അങ്ങ് നല്ല നല്ല. ഇപ്പോഴതിന് ശേഷം ഭയങ്കര ജലദോഷവും പനിയെല്ലാം മാറുന്നില്ല. ഇതൊരു ചടങ്ങ് തന്നെ. ഹസ്ബൻഡിന്റെ സൈഡിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് 40-ന്റെ അന്ന് കൂട്ടിയിട്ട് കൊണ്ടുപോകുന്നത്. ഫസ്റ്റ് പള്ളിക്ക് കൊണ്ടുപോകും. പള്ളിക്ക് കൊണ്ടുപോയിട്ടായിട്ട് പിന്നെ വേറെ ഏടി പോകണമെന്നുണ്ടെങ്കിലും ഫസ്റ്റ് പള്ളിക്ക് പോയിട്ട് ആണ്. അതൊരു ചടങ്ങ്. ഷസ്ലാൻ ഇങ്ങനെ ചെയ്തത്. അങ്ങനെ ഉപ്പാനോടും ഉമ്മാനോടും എല്ലാം പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങുന്നുണ്ട്. ഷിജീനെ ഞാൻ വീഡിയോഗ്രാഫറായിട്ട് നിയമിച്ചിട്ടുള്ളത്. അങ്ങനെ ഞാൻ എന്തോ പറഞ്ഞിട്ടെല്ലാം ഇറങ്ങുന്നുണ്ട്. അപ്പോൾ വരും, ഞാൻ പെട്ടെന്ന് വരും. ഈ ഒരു ചടങ്ങിന്റെ ഭാഗമായിട്ട് ഒന്ന് പോകുന്നുള്ളത്. പിന്നെ ഞാൻ കാറിൽ കയറുന്നുണ്ട്. കയറോളം ഷിജി വീഡിയോ എടുത്തിന്. ഓളെ ഏൽപ്പിച്ച പണി ഓള് ഭംഗിയായി നിർവഹിച്ചു. ഞാൻ ഷെയ്നോട് എന്തോ പറയുന്നുണ്ട് അതിന്റെ ഇടയിൽ, എന്തെന്ന് എനിക്കിപ്പോൾ ഓർമ്മ കിട്ടുന്നില്ല, അതാണ് സത്യം. അങ്ങനെ ഞാൻ നേരെ ഞാനും ഷസ്ലാനും ഷെയ്യും ഷെയ്ന്റെ ഉമ്മാവും മാമാവും ഷിജിയും ഇത്ര ആൾ പോകുന്നുള്ളത് പള്ളിക്ക്.
ഷസ്ലാന് എൻ്റെ ഉമ്മാനോടെല്ലാം ടാറ്റ ആക്കുന്നുണ്ട്, ടാറ്റ ബൈ ബൈ എന്ന്. ഓനിക്ക് പിന്നെ കാറിലിരുന്നിട്ട് എവിടെയെങ്കിലും പോയെങ്കിൽ മതി, എന്തെന്നൊന്നില്ല, എവിടെയെങ്കിലും പോകണം. പുരൻ്റെ ഉള്ളിൽ നിൽക്കുന്നത് എനിക്ക് വലിയ ടാസ്ക് ആയിട്ടാണ് കാണുന്നുള്ളത്. പിന്നെ നിങ്ങളെ നാട്ടിൽ ഇങ്ങനത്തെ ചടങ്ങുണ്ടെങ്കിൽ ചെല്ലണം. ബേബീനെ പുറത്ത് എവിടെയെങ്കിലും കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ 40 ഡേയ്സ് കഴിയണം. 40 ഡേയ്സ് കഴിഞ്ഞെങ്കിൽ ബേബിക്ക് പിന്നെ എവിടെ വേണമെങ്കിൽ കൊണ്ടുപോവാം. അങ്ങനെ എവിടെ വേണമെങ്കിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞെങ്കിൽ ഞാനിപ്പോൾ ഇനി എവിടെയെങ്കിലും പോകണമെന്നെല്ലാം നിശ്ചയിച്ചിട്ടുണ്ട്. അത് എൻ്റെ നിരീനെ എവിടെ പോകണമെന്ന് ശരി കൊണ്ടുപോയി നോക്കാം നമുക്ക് കൊണ്ടുപോയില്ലേ എന്നല്ലോ. അങ്ങനെ നമ്മളെ <coughs> മാലിക് ദിനാർ ജുമാ മസ്ജിദിലേക്ക് പോകുന്നുള്ളത്. ഇവിടത്തേക്കാണ് അധികം എല്ലാവരും വരുന്നത്. എൻ്റെ പുരൻ്റെ അടുത്ത് തന്നെ ഈ പള്ളി. സോ നമുക്ക് ഭയങ്കര ഈസിയാണ് പെട്ടെന്ന് പോകാനല്ലോ. അങ്ങനെ ഷസ്ലാനെയും ഫസ്റ്റ് പള്ളിക്ക് കൊണ്ടുവന്ന്, അങ്ങനെ ഷസാമിനും ഫസ്റ്റ് പള്ളിക്ക് കൊണ്ടുവന്ന്. ഓനെ തട്ടിയെടുത്തുന്നില്ലേ, താഴേക്കിക്കാൻ പേടിയാന്ന്, ഒരു പാച്ചിൽ പായു പിന്നെ കിട്ടല. അങ്ങനെ ഇത് നമ്മ ഇവിടെ ഇറങ്ങുന്നുണ്ട്, പോകുന്നുണ്ട്. അവിടെ വേറൊരു ആൾക്കാരുണ്ടായിന് ഇങ്ങനെ 40 ഡേയ്സ് ആയിട്ട് കുഞ്ഞിനെയും കൊണ്ടുവന്നത്. ഇവിടെ മുമ്പ് പെണ്ണ് കാണൽ എൻഗേജ്മെൻ്റ് എല്ലാം അധികം ഇവിടെ തന്നെ ഉണ്ടാവല്. ഇപ്പം എന്തോ ബാൻ ആക്കിനെന്ന് തോന്നുന്നു. എല്ലാവരും സ്വീറ്റ്സും എല്ലാം കൊണ്ടുവന്നിട്ടിട്ടിട്ട് ഇവിടെ ഒരു കലമ്പാക്കിയിട്ട് പോകുന്നുണ്ട്. അങ്ങനെ പള്ളിക്കെല്ലാം പോയിട്ട് വന്നിട്ട് ഷെയറിൻ്റെ അവിടെ ഞാൻ ഇറങ്ങുന്നുണ്ട്. ബേബിനെയും കൊണ്ട് ഉള്ളിലേക്ക് കയറാനുള്ള ഒരു ചടങ്ങ്. ഞാനല്ല ചടങ്ങ് ചടങ്ങ് എന്ന് പറയുന്നത് നമ്മളോട് പറയും ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം അങ്ങനെ അത് അതിൻ്റെ റൂളെന്ന് പറയുന്നതിനാണ് ഞാൻ ഈ ചടങ്ങ് ചടങ്ങ് എന്ന് പറയുന്നത്. എല്ലായിടത്തും ഉണ്ടാ നിർബന്ധം ഉണ്ടാന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ ബേബിനെയും കൊണ്ട് ദാ ഞാൻ കയറുന്നുണ്ട്, ഇങ്ങനെയെല്ലാം ചെയ്യുന്നുണ്ട്. ഞാൻ ഇവിടെ വന്നിട്ട് ഏകദേശം 40 ഡേയ്സ് കഴിഞ്ഞ്, 40+ ഡേയ്സ് ആയി തോന്നുന്നു ഞാൻ ഇവിടെ വന്നിട്ട്. അല്ല പുതിയത് പുതിയത് കാണുന്ന പോലാണ്. പുരൻ്റെ ഉള്ളിൽ ലോക്കായിട്ടുണ്ടായതല്ലേ. പിന്നെ ഇവിടത്തേക്ക് പിന്നെ വരണം 40 ഡേയ്സ് ആണ്. 28 ഡേയ്സ് കഴിഞ്ഞിട്ടായിട്ട് ഞാൻ ഇവിടെ വന്നിട്ടുണ്ടായിട്ടാ ബേബിനെ കൊണ്ട് ഒന്നിച്ചിട്ട് തന്നെ വരാ പറഞ്ഞിട്ട്. ടൗണിലെല്ലാം എല്ലായിടത്തും <laughs> പോയിട്ടായിന് ബേബിനെ കൊണ്ടുപോയിട്ട്. അപ്പം ഞാനും ഷെയ്ഖ് മാത്രം പോകുന്നുണ്ടായത്. ബേബിനെ അങ്ങനെ കൊണ്ടുപോയിക്കൂടാ. ഇനി 40 ഡേയ്സ് ആയില്ലേ, ഇനി കൊണ്ടുപോവാ എല്ലായിടത്തേക്കും, അങ്ങനെ ഒന്നും പ്രശ്നമില്ല. അപ്പോൾ ഞാൻ ഞങ്ങളെ ബെഡ്റൂമിലേക്ക് കുഞ്ഞിനെ കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ ഇവിടെ ഫുള്ള് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ബലൂൺസ് എല്ലാം ഇട്ടിട്ട് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ വരുമ്പോൾക്ക് ഞാൻ ബേബീനെ welcome ആക്കാനും വേണ്ടിയിട്ട്. ഇത് നല്ല ബ്ലൂവും ഗോൾഡും ക്രീമെല്ലാം തീമായിട്ട് നല്ല ചേലുണ്ടായിന്. ഞാൻ എക്സ്പെക്റ്റ് ആക്കിയിട്ടേ ഉണ്ടായിട്ടാ. അങ്ങനെ ഞാൻ ബേബീനെ അടക്കം എടുത്തി. എന്നിട്ടൊക്കെ നല്ല കട്ട ജ്യൂസാണ്. കട്ടയെന്ന് പറഞ്ഞെങ്കിലില്ലേ നല്ല ഉണ്ടായിന് എനിക്ക്. നല്ല തൊണ്ടയ്ക്ക് ഇങ്ങനെ കുത്തി നിന്നില്ലേ ആ ഒരു അത്ര തണുപ്പുണ്ടായിന്. നല്ല കട്ട പാലിലുണ്ടാക്കിയിരുന്നു നല്ല ജ്യൂസ്. പിന്നെ ഞാൻ എൻ്റെ തന്നെ ചന്ത നോക്കുന്നുണ്ട്. നല്ല ഇവിടെ ലൈറ്റിങ്ങും വീഡിയോ എടുക്കാൻ നല്ല വ്യൂ ഉണ്ട്. എനിക്ക് ഭയങ്കര ചുമയാവേ, വീഡിയോയിൽ 100 വട്ടം ചുമച്ചുകൊണ്ടുണ്ടായിന്. ഏകദേശം എല്ലാം കട്ടാക്കി. ഞാൻ എന്താന്ന് സോ ഗൈസ് എന്തോ പറയുന്നല്ലോ ഞങ്ങൾക്ക് തന്നെ ഫീൽ ആകുന്നുണ്ട്. പിന്നെ എൻ്റെ ഡ്രസ്സിൻ്റെ വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇൻസ്റ്റാഗ്രാമിൽ മെൻഷൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾ തന്നെ കസ്റ്റമൈസ് ആയിട്ട് ചെയ്യുന്നുള്ളത്. പിന്നെ കഴിഞ്ഞ ക്രാഡിൽ സെറമണിക്ക് ബ്ലൂ ഗൗണും ഞങ്ങൾ തന്നെ കസ്റ്റമൈസ് ആയിട്ട് ചെയ്യുന്നുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും അത് വേണമെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് DM ചെയ്തെങ്കിൽ മതി. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നു. ഡ്രസ് കോഡും എല്ലാ ഓർഡേഴ്സും ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ അതിൻ്റെതെല്ലോ ഇനി എന്തെല്ലോ കുറേ അപ്ഡേറ്റ്സ് എല്ലാം വരാനുണ്ട്. അത് വരുന്ന വ്ളോഗിൽ ഞാൻ പറയുന്നതായിരിക്കും. പുതിയ പുതിയ എന്തെല്ലാം പറയാനുണ്ട്, എന്തെല്ലാം ചെയ്യാനുണ്ട്, അതിൻ്റെ ബാക്കിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതെല്ലാം ഇൻഷാല്ലാ ഞാൻ പറയുന്നതായിരിക്കും വേറൊരു വീഡിയോയിൽ. പിന്നെ ഉമ്മ ഇവിടെ എന്തെല്ലാം സ്നാക്കെല്ലാം ആക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈവനിങ് അല്ലേ, അപ്പോൾ ഇങ്ങനത്തെ നല്ല സ്നാക്സ് ഉണ്ടായിന്. അങ്ങനെ അതെല്ലാം കഴിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിന് ചിക്കൻ്റെതും പിന്നെ കായാച്ചും. എൻ്റെ ഫേവറേറ്റ് കായാച്ച. അവ ഈവനിങ് കായാച്ച തിന്നുമ്പോൾ ഒരു വേറെ തന്നെ വൈബ്. കായാച്ചും ഇവിടെ നല്ല കോഫി ഉള്ളതായിരുന്നു. ചായ കുടിച്ചുകൊണ്ട് ഇവിടെ നല്ല കോഫി കുടിച്ച് അങ്ങനെ ഞങ്ങൾക്ക് നല്ല ലൈറ്റ് കിട്ടുന്ന എന്നിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ചെക്ക് ആക്കുന്ന നല്ല ലൈറ്റ് കിട്ടുന്നുണ്ട്. അങ്ങനെ ഞാൻ ഫസ്റ്റ് എടുത്തത് കയ്യാച്ചി, എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഉള്ളത് ഞാൻ ഫസ്റ്റ് എടുത്ത് അങ്ങനെ ഞാൻ അത് കഴിക്കുന്നുണ്ട്. പിന്നെ ദാ ഇത്ര സാധനം ഉണ്ടായത്. അതിലേക്ക് എന്തെല്ലാം സ്വീറ്റ്സ് എല്ലാം ഉണ്ടായിരുന്നു. സ്വീറ്റ്സ് നല്ല ഉണ്ടായിരുന്നു, നല്ല സോഫ്റ്റ് സോഫ്റ്റ് ആയിട്ടുള്ള സ്വീറ്റ്സ്. അങ്ങനെ അതെല്ലാം എടുത്തിട്ട് കഴിച്ച്. ഇപ്പോൾ ഫുഡിനോടുള്ള ആ ഒരു ഇത് ചെറുങ്ങനെ കുറയുന്നുണ്ടാവുക. ഇല്ലെങ്കിൽ എന്തെല്ലാം തിന്നാനും ഇതാവൽ അതെല്ലാം ഇപ്പോൾ കുറഞ്ഞ് കുറഞ്ഞിട്ടില്ലേ ഒരു ലിമിറ്റ് വരുന്നുണ്ട് എല്ലാത്തിലേക്കും. അത് 40 ഡേയ്സ് കഴിയുമ്പോൾ അതിൻ്റെ ആ ഒരു ഇത് പോയിന്ന് തോന്നുന്നു. ഇല്ലെങ്കിൽ ഇനിയിപ്പോൾ കഴിച്ചതിൻ്റെ തടിയല്ലേ ഇനി വരാനുള്ളതായിരിക്കും. അതിലേ ഇനി വരുന്നത് യാ റബ്ബേ, എനിക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല. ഒന്നാകെ ഒരു കിണ്ടലായിട്ട് മാറുന്നത് ഞാൻ കാണുന്നു. നല്ല പങ്ങനെ പേട തിന്നത് തന്നെ. ഷെസ്ലാനെ പിന്നെ എന്നെ തന്നെ പിടിച്ചിട്ട് വലിക്കുന്നുണ്ട്, ബാ അങ്ങോട്ട് ബാ ഇങ്ങോട്ട് ബാ പറഞ്ഞിട്ട്. വലിയ നാണക്കേടായിട്ടുണ്ട്. അങ്ങനെ ഫാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര പേടിയായി. ഓനെ നമുക്ക് നമ്പിറാൻ കഴിയില്ല, എപ്പോൾ ഏത് സമയം അതിനുള്ളിൽ കയ്യിടുമെന്ന് പറയാൻ കഴിയില്ല. ഷീസിൻ്റെ ഡെക്കറേഷൻ എടുത്തോളം കഴിഞ്ഞിട്ട് ഓളിങ്ങനെ നോക്കുന്നുണ്ട്. ഓളെല്ലാം സെറ്റാക്കുന്നുണ്ട്, എല്ലാം ഇങ്ങനെ ചെയ്ത് വെച്ചത് നല്ല ചേലുണ്ട് ഇങ്ങനെ ചെയ്തിട്ട് കാണാൻ. ഇടയ്ക്കിടയ്ക്ക് ബലൂണ് പൊട്ടിക്കോനുണ്ട്, ഓരോരോ ബലൂണായിട്ട് പൊട്ടുന്നെല്ലാം ഉണ്ട്. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം ഇതിൻ്റെ രണ്ട് ആൻറ്റിമാർ വന്നിട്ടുണ്ടായിന്. എനിക്ക് ഭയങ്കര വൈബോർ വന്നിട്ടാകുമ്പോൾക്ക് നല്ല ചേലുണ്ടായിരുന്നു. ഞാനെപ്പോൾ വിളിക്കും, ഞാൻ എത്തിയിട്ടാകുമ്പോൾ ബാബാ പറഞ്ഞിട്ട്.
ചെപ്പുണ്ടെങ്കിലില്ലേ അതിൻ്റെ ഒരു പൊലിസ് വേറെ തന്നെ. അപ്പോൾ ഓർക്കൊരു ചാനലുണ്ട്, എവാസ് വേൾഡ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ആക്കണോ. ഇത് അതിൽ പുള്ളേരെ എല്ലാ കളിയും എല്ലാ ചിരിയും എല്ലാ വൈബും അതിൽ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ആക്കണോ, നിങ്ങൾക്കും ഇഷ്ടപ്പെടുമോ, അത്ര നല്ലുണ്ട്. അപ്പോൾ ദാ ഇത് എനാബിയും ഷസ്ലാനും മുമ്പ് നല്ല ഫ്രണ്ട്സ്. ഇപ്പം അത്ര വലിയ നേരുടിക്കുന്നില്ല എന്ന് തോന്നുന്നു. ഷസ്ലാൻ ചെറുങ്ങനെ കൊട്ടിക്കൊണ്ടുണ്ടോളെ. പിന്നെ നൈറ്റിലേക്കുള്ള ഫുഡെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിന്. പിന്നെ ഇതാ അഫ്ലാത്ത്, അത് ഇങ്ങനെ കാണാത്ത സാധനം കാണുന്നത്. അത് മുംബൈ വൈബ് ഓർമ്മ വന്നു ഈ അഫ്ലാത്ത് കാണുമ്പോൾക്ക്. അങ്ങനെ പിന്നെ ഫുഡ് കഴിക്കാനെല്ലാം ഇരുന്ന് ഗ്രില്ലും അൽഫാമും ഉണ്ടായത്. ഞാൻ അൽഫാം എടുത്തത് കാരണം എൻ്റെ ഫേവറേറ്റ് ഈ അൽഫാം എന്ന് പറയുന്നത്. എനിക്ക് ഞാനങ്ങനെ ഗ്രില്ല് കഴിക്കലില്ല, അൽഫാമാണ് എൻ്റെ ഏറ്റവും ഫേവറേറ്റ്. അങ്ങനെ ഞമ്മ എല്ലാവരും ഇരുന്നിട്ട് ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇനി മുമ്പോട്ടും എൻ്റെ കുറേ വീഡിയോസും വ്ളോഗ്സും ഡെയിലി വ്ളോഗ്സ് എല്ലാം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഈ ക്രാഡിൽ സെറമണിയും ഈ ഒരു ഇത് കഴിഞ്ഞെങ്കിൽ ഇനി ഞങ്ങൾക്ക് ട്രാവലും അത് ഇതും എന്തെല്ലാം ഉണ്ടാവും, അതെല്ലാം ഞാൻ അപ്ഡേറ്റ് ആക്കുന്നതായിരിക്കും. സോ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ എടുത്തേക്ക് കഴിഞ്ഞ്. ഇനിയൊരു വീഡിയോ ഞാൻ ഇനിയും വരും. Till then, bye bye.